മാഞ്ചസ്റ്റർ മലയാളി സ്റ്റെയർകേസിൽ നിന്നും വീണു മരിച്ചു. യുകെയിലെ മലയാളി സമൂഹത്തെ ദുഃഖത്തിലാഴ്ത്തി മാഞ്ചസ്റ്റർ മലയാളി പ്രദീപ് നായർ 49 സ്റ്റെയർകേസിൽ നിന്നും തെന്നി വീണു മരിച്ചു. ശനിയാഴ്ച രാത്രി 10 മണിയോടെയാണ് സംഭവം. ഫ്ളാറ്റിൽ താമസിച്ചിരുന്ന പ്രദീപിന് മുകൾ നിലയിലെ കുത്തനെയുള്ള പടികൾ ഇറങ്ങവേ കാൽ തെന്നി താഴെ വീഴുകയായിരുന്നുവെന്ന് പറയപ്പെടുന്നു. വീഴ്ചയിൽ തലയിടിച്ചതാണ് മരണത്തിലേക്ക് നയിച്ചത് എന്നാണ് പ്രാഥമിക നിഗമനം. മാഞ്ചസ്റ്റർ എയർപോർട്ടിൽ ചെക്ക് ഇൻ സർവീസിൽ ജോലി ചെയ്തിരുന്ന പ്രദീപ് ഏതാനും നാളുകളായി കാർ പാർക്ക് സെക്യൂരിറ്റി വിഭാഗത്തിലായിരുന്നു ജോലി ചെയ്തിരുന്നത്. നാട്ടിൽ കോട്ടയം ഏറ്റുമാനൂർ സ്വദേശിയായ പ്രദീപ് കേരള പോലീസിലെ ജോലി ഉപേക്ഷിച്ചാണ് യുകെയിലെത്തുന്നത്. ലേബർ ഗവൺമെന്റിന്റെ സാമ്പത്തിക മുന്നറിയിപ്പുകളുടെ പശ്ചാത്തലത്തിൽ ബിസിനസ് സ്ഥാപനങ്ങൾ പുതിയതായി ജോലിക്കാരെ നിയമിക്കുന്നത് നിർത്തിവച്ചിരിക്കുകയാണെന്ന് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. ബജറ്റിന് മുന്നോടിയായി ധനകാര്യ മേഖല നേരിടുന്ന ദുരന്തങ്ങളെപ്പറ്റി ഗവൺമെന്റ് വലിയ ചർച്ചകൾ നടത്തിവരികയാണ്. കൂടാതെ ഗവൺമെന്റ് ജോലിക്കാരുടെ അവകാശങ്ങൾ വർദ്ധിപ്പിക്കാൻ ഒരുങ്ങുന്നതിലും സ്ഥാപനങ്ങൾ ആശങ്ക പ്രകടിപ്പിക്കുന്നു. അടുത്ത മാസം ബജറ്റിൽ പല കടുത്ത നികുതി വർധനവുകളും ഉണ്ടാകുന്ന ആശങ്കയാണ് ബിസിനസ് നേതാക്കൾ പങ്കുവയ്ക്കുന്നത്. ഇതിനിടയിലാണ് റിക്രൂട്ട്മെന്റ് ആൻഡ് എംപ്ലോയ്മെന്റ് കോൺഫെഡറേഷന്റെയും KPMGയുടെയും റിപ്പോർട്ട് പുറത്തുവരുന്നത്. പുതിയ ജീവനക്കാരെ ജോലിക്കെടുക്കുന്നത് സ്ഥാപനങ്ങൾ താൽക്കാലികമായി മാറ്റിവെച്ചിരിക്കുകയാണെന്നാണ് റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. ഏത്തപ്പഴം, ഓട്‌സ്, തൈര് എന്നിവ കൂടുതലായി കഴിക്കുന്ന കുട്ടികളിൽ ടൈപ്പ് 1 പ്രമേഹത്തിന് സാധ്യത കൂടുതലെന്ന് പഠനം. 5600-ലധികം ഫിന്നിഷ് കുട്ടികളുടെ ഭക്ഷണക്രമം പരിശോധിച്ചാണ് പഠനം നടത്തിയത്. പഠനത്തിൽ ഏത്തപ്പഴം, ഓട്‌സ്, തൈര് എന്നിവ കൂടുതലായി കഴിക്കുന്ന കുട്ടികളിൽ രോഗം വരാനുള്ള സാധ്യത കൂടുതലാണെന്ന് ഗവേഷകർ കണ്ടെത്തി. ഈ ഭക്ഷണങ്ങൾ പലപ്പോഴും ആരോഗ്യകരമാണെന്ന് കണക്കാക്കപ്പെടുന്ന സാഹചര്യത്തിൽ പുതിയ കണ്ടെത്തൽ മാതാപിതാക്കളെ അമ്പരപ്പിക്കുകയാണ്. എന്നാൽ സ്ട്രോബെറി, ബ്ലൂബെറി പോലെയുള്ള പഴങ്ങൾ കഴിക്കുന്നവരുടെ എണ്ണത്തിൽ ടൈപ്പ് 1 പ്രമേഹം വരാനുള്ള സാധ്യത കുറവാണെന്നും പഠനം പറയുന്നു. പഠനത്തിൽ ഗോതമ്പ് അപകടകാരിയാണെന്നും അതേസമയം ബ്രൊക്കോളി, കോളിഫ്ലവർ, ക്യാബേജ് തുടങ്ങിയ പച്ചക്കറികൾ രോഗം വരാനുള്ള സാധ്യത കുറയ്ക്കുന്നതായും പറയുന്നു. എന്നിരുന്നാലും ഡയബറ്റീസ് UK ടൈപ്പ് 1 പ്രമേഹത്തിന്റെ കാരണങ്ങൾ ഇപ്പോഴും പൂർണ്ണമായി മനസ്സിലാക്കിയിട്ടില്ലെന്നും ഭക്ഷണക്രമം മാത്രമല്ല ജനിതകവും മറ്റ് അജ്ഞാത കാരണങ്ങളും രോഗത്തിന് കാരണമാകുന്നുണ്ടെന്നും പഠനം പറയുന്നു. പൊതു തിരഞ്ഞെടുപ്പിന് ശേഷം ലേബർ സർക്കാരിന് കുടിയേറ്റ വിഷയത്തിലുണ്ടായ സ്വരമാറ്റം യുകെ യൂണിവേഴ്സിറ്റികളിലേക്ക് കൂടുതൽ വിദേശ വിദ്യാർത്ഥികൾ എത്താൻ കാരണമാകുന്നു എന്ന് റിപ്പോർട്ട് പുറത്തുവന്നു. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലായ ഈ മേഖലയ്ക്ക് പുത്തനുണർവ് പകരുന്ന ഒന്നാണിത്. വിദേശ വിദ്യാർത്ഥികളുടെ എണ്ണം അമിതമായി കുറയാനിടയാകുമായിരുന്ന ഏറ്റവും മോശം സാഹചര്യം ഒഴിവാക്കാൻ കൃത്യസമയത്ത് തന്നെയാണ് നയമാറ്റം എത്തിയതെന്ന് the guardian എഴുതി. അതേസമയം കഴിഞ്ഞ കൺസർവേറ്റീവ് സർക്കാരിന്റെ സ്റ്റുഡന്റ് വിസ നിയന്ത്രണങ്ങളുടെ സ്വാധീനം തുടർന്നുമുണ്ടാകാൻ ഇടയുണ്ടെന്ന് മറ്റു ചിലർ മുന്നറിയിപ്പ് നൽകുന്നു. ഗാർഡിയൻസ് 2025 യൂണിവേഴ്സിറ്റി ഗൈഡിൽ വിദേശ വിദ്യാർത്ഥികൾ നൽകുന്ന ഫീസിന്റെ പ്രാധാന്യം എടുത്തു പറഞ്ഞിട്ടുണ്ട്. കൂടുതൽ വിദേശ വിദ്യാർത്ഥികളെ ആകർഷിക്കാൻ കഴിയുന്ന യൂണിവേഴ്സിറ്റികൾക്ക് തദ്ദേശീയ വിദ്യാർത്ഥികൾക്ക് യുകെ സർക്കാർ നിശ്ചയിച്ച കുറഞ്ഞ ഫീസിൽ പഠന സൗകര്യമൊരുക്കിയാലും പിടിച്ചു നിൽക്കാനാകും. ചുമതലയേറ്റ് രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ വിദേശ വിദ്യാർത്ഥികളെ ബ്രിട്ടനിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് എഡ്യൂക്കേഷൻ സെക്രട്ടറി ബ്രിജറ്റ് ഫിലിപ്സൺ നടത്തിയ പ്രസംഗത്തെ University of Surrey vice chancellor professor Max Lowe പ്രശംസിക്കുകയും ചെയ്തിരുന്നു.